വിശാഖം, അനിഴം, thrikketta, പുണർതം, പൂയം, ആയില്യം, ചിത്തിര, ചോതി എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ജനുവരി മാസം 23-ാം തീയതി വെള്ളിയാഴ്ച ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില സുപ്രധാന കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഈ ഒരു ദിവസം തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ പോകുന്ന പല കാര്യങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. അതായത് ഓരോ രാശിയിലും പെട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ രാപ്പകൽ വ്യത്യാസമുള്ളവയായിരിക്കും. അതുമാത്രമല്ല, ഇപ്പോഴുള്ള നിങ്ങളുടെ ചില ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാർക്കും ഉണ്ടാകുവാൻ പോകുന്നത്. അത്തരത്തിൽ ഈ 8 നക്ഷത്രക്കാർക്കും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച അനുഭവത്തിൽ വരുവാൻ കാരണമാകുന്നത് ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ടാണ്. അപ്പോൾ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ദിവസമായി കണക്കാക്കേണ്ട രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായി ഒരു ഗുണകരമായ ഫലം ലഭിക്കുന്ന ദിവസമാണ് എന്ന് പറയുവാൻ കഴിയുന്നില്ല. കാരണം ഗുണദോഷ സമ്മിശ്രമായ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം ഉണ്ടാകുവാനിടയുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ മനസമാധാനത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനമായി ഇതിൽ തന്നെ ചില വ്യക്തികൾ ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി തയ്യാറാകുന്നുണ്ട്. എന്നാൽ ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് 100% ഗുണകരമായ സ്വാധീനമല്ല നൽകുന്നത് എന്നതിനാൽ തന്നെ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു ദിവസം എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ പൂർണ്ണമായി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പരാജയമുണ്ടാകുമെന്നോ നിങ്ങൾക്ക് ദുഃഖം മാത്രമേ ഈ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വന്നു ചേരുകയുള്ളൂ എന്നോ പറയുവാനും കഴിയുകയില്ല. അതായത് ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ആവശ്യമുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെടുക്കുവാനും അതുപോലെ തന്നെ ഉടനടി പരിഹാരം കാണേണ്ട സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുമുള്ള യോഗമുണ്ടാകും. എന്നിരുന്നാൽ പോലും മറ്റു ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ കുറച്ചൊക്കെ മാനസിക സമ്മർദ്ദവും സാമ്പത്തിക കാര്യങ്ങളെ നേരെയാക്കുവാനുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ പോലും ആ പ്രതിസന്ധിയെ നിങ്ങൾക്ക് ഉടനടി മറികടക്കുവാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് കടം വാങ്ങുവാനും കൊടുക്കുവാനും മറ്റുള്ള പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ നടത്തുവാനുമൊന്നും തന്നെ മികച്ച ഒരു ദിവസമായി കണക്കാക്കപ്പെടുന്നില്ല. അതായത് അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഉത്തമമായിരിക്കും. ഇനി അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില സമ്മർദ്ദങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളോ തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികളോ നിങ്ങൾക്ക് ഈ ഒരു ദിവസം അനുഭവത്തിൽ വന്നാൽ പോലും അവിടെ ആത്മസംയമനം കൈവിടാതെ നിങ്ങൾ ക്ഷമയോടെ നിൽക്കുക. കാരണം ഒരൽപ്പം മാനസികമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാൽ പോലും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ദോഷകരമായ അവസ്ഥ അതിൽ നിന്ന് ഉണ്ടാകില്ല എന്നതാണ് ഫലപ്രകാരം കാണുന്നത്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വൃശ്ചികം രാശിക്കാർക്ക് ഒരൽപ്പം ശ്രദ്ധ ആവശ്യമാണ്.
ഇതിൽ എല്ലാവർക്കും തന്നെ ആരോഗ്യപരമായി പ്രതിസന്ധികൾ ഉണ്ടായില്ലെങ്കിൽ പോലും ചില ആളുകൾക്ക് പ്രതീക്ഷിക്കാത്ത ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു ദിവസം അനുഭവത്തിൽ വരുവാൻ സാധ്യത കാണുന്നു. മാത്രമല്ല, നിങ്ങളുടെ വീടും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടുമുള്ള എന്ത് കാര്യമായിരുന്നാലും ഈ ഒരു ദിവസം വൃശ്ചികം രാശിക്കാർ വളരെയധികം ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യുവാൻ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരു വ്യക്തി അഭിപ്രായം പറയുകയും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ചില വ്യക്തികൾക്ക് ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ഒരു ശ്രദ്ധ ഉള്ളത് നല്ലതാണ്. ഒപ്പം തന്നെ പുറമേയുള്ള ഒരു വ്യക്തി പറയുന്ന അഭിപ്രായത്തിന് മുൻതൂക്കം നൽകാതെ നിങ്ങളുടേതായ തീരുമാനങ്ങളിൽ ഈ ഒരു ദിവസം ഉറച്ചു നിൽക്കുവാൻ വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ തോതിലുള്ള ചില പ്രതിസന്ധികൾ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വൃശ്ചികം രാശിക്കാർക്ക് ഈ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈശ്വരാധീനം മുറുകെ പിടിക്കുകയും പോസിറ്റിവിറ്റി കൈവിടാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കുവാൻ കഴിയുകയും ജീവിതത്തെ കൂടുതൽ പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യും. ഇനി രണ്ടാമതായി ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഫലപ്രകാരം കാണുന്നതനുസരിച്ച് വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള ഇപ്പോൾ ഈ അധ്യായം കാണുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോഴുള്ള ജീവിതത്തിൽ വളരെയധികം ദുരിതപൂർണമായ ചില സാഹചര്യങ്ങളിലൂടെയും തികച്ചും ദുഃഖം മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് നിരന്തരം ഭാഗ്യക്കേടുകളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ടി വരുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടബാധ്യത എന്നൊക്കെ പറഞ്ഞാൽ അത് നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വിധത്തിൽ പെരുകിയ അവസ്ഥയിലാണ് ഉള്ളത്. അതായത് ജീവിതത്തിൽ എന്തു ചെയ്യണമെങ്കിലും കടം വാങ്ങാതെ വേറെ വഴിയില്ല എന്ന അവസ്ഥയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില കർക്കിടകം രാശിക്കാർ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് ഗുണകരമായാണ് നിൽക്കുന്നത്. അതായത് ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ചില ശുഭകാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായി സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധി നേരിട്ട് വന്നിരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികമായി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരും. എന്നാൽ അതേസമയം കുടുംബ ബന്ധങ്ങളുടെ കാര്യമെടുത്തു നോക്കുമ്പോൾ കർക്കിടകം രാശിക്കാർക്ക് ഈ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നടക്കുന്ന ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച ചില പ്രതിസന്ധി നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അതായത് വീട്ടിലുള്ളവർ തമ്മിൽ തർക്കങ്ങളും കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകളും ഉണ്ടാകുവാൻ ഈ ഒരു സമയത്ത് സാധ്യത വളരെയേറെയാണ്. മാത്രമല്ല, കർക്കിടകം രാശിയിൽ പിറന്ന ദമ്പതികൾക്കിടയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യത്തിൽ വ്യക്തത കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. കാരണം ഇത് കുടുംബത്തിന് ദോഷകരമായി മാറുവാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ്. ബന്ധങ്ങളുടെ കാര്യത്തിൽ നിലനിൽക്കുന്ന ഈ ഒരു കാര്യമൊഴിച്ചാൽ മറ്റുള്ള കാര്യങ്ങളിൽ കർക്കിടകം രാശിക്കാർക്ക് പോസിറ്റീവായ അനുഭവങ്ങൾ മാത്രമേ ഈ ഒരു സമയത്ത് ഉണ്ടാവുകയുള്ളൂ. ഇതിൽ എടുത്തു പറയേണ്ടത് ചില പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് കുറച്ച് ദിവസങ്ങളായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം അനുഭവത്തിൽ വന്നിരുന്നു. അതായത് മാറി മാറി രോഗാവസ്ഥ നിലനിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ജോലിക്ക് പോലും പോകുവാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ഈ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഒരു മികച്ച ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. മാത്രമല്ല, പൊതുവെ കർക്കിടകം രാശിക്കാരിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടാവുകയും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതവും ഒരു ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് സംഭവിക്കും. ഇനി ഈ ഒരു സമയത്ത് ചില പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ചില യാത്രാസംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു വിദേശയാത്രയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വിനോദയാത്രയോ എന്തുമാകാം. എന്തു തന്നെയായിരുന്നാലും ഇതുവരെ ആ ഒരു കാര്യത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളില്ലാതാവുകയും ഏറ്റവും മികച്ച രീതിയിൽ കർക്കിടകം രാശിക്കാർക്ക് ആ ഒരു കാര്യം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ചെയ്യും.
ഇനി ചില സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുന്ന സമയവും കൂടിയായിരിക്കും ഇത്. അതായത് നിങ്ങൾ കുറച്ച് നാളുകളായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പൂർത്തീകരിച്ചെടുക്കുവാൻ നിങ്ങളാൽ കഴിയും. അപ്പോൾ കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള ഗുണകരമായ കാര്യങ്ങളെയും ദോഷകരമായ വശങ്ങളെയും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തതായി ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പല സമയങ്ങളിലും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ജീവിത നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് നാളുകളായി വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ ഒരു അവസ്ഥയാണ് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നത്. ഒപ്പം തന്നെ ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരത്താൽ ചില ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളാണ് തുലാം രാശിക്കാരിൽ നടക്കുവാൻ പോകുന്നത്. ഇതിൽ ഒന്നാമതായി തന്നെ പറയേണ്ടത് വ്യാപാര കാര്യങ്ങളുമായും ബിസിനസ് മേഖലയുമായുമൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ് ഈ ജനുവരി 23-ാം തീയതി എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ചെയ്യുന്ന ചില സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ചില ബിസിനസ് കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ഒരു നഷ്ടമുണ്ടാകുവാനുള്ള സാധ്യത ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. ഇനി നേരെ മറിച്ച് നിങ്ങൾ പലവട്ടം ചിന്തിച്ച് ആ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആ ഒരു നഷ്ടത്തെ നിങ്ങൾക്ക് തടയിടാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തുലാം രാശിക്കാരായിരുന്നാലും ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ പണമിറക്കി ചെയ്യുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. പ്രത്യേകിച്ച് പുതിയ നിക്ഷേപ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനോ അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരുവാനോ ഈ ഒരു സമയം ഉത്തമമല്ല.
ഇനി ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം സംഭവിക്കുന്ന ഈ ഒരു സമയം തുലാം രാശിക്കാർക്ക് കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ വളരെ ഗുണകരമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലുള്ളവർ തമ്മിലും നിങ്ങളുടെ ചില പ്രിയപ്പെട്ടവർ തമ്മിലും നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ അകലുകയും ഒപ്പം തന്നെ കുടുംബത്തോടൊപ്പം വളരെ സന്തോഷകരമായി കുറച്ച് അധികം സമയം ചിലവഴിക്കുവാൻ തുലാം രാശിക്കാർക്ക് കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ പുതിയതായി വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കൊക്കെ ഈ ഒരു സമയത്ത് വളരെ സന്തോഷകരമായി ചില ദൂരയാത്രകൾ ചെയ്യുവാനുമുള്ള ഭാഗ്യവുമുണ്ടാകും. അതായത് സമാധാനക്കേടുകൾ നിലനിന്നിരുന്ന തുലാം രാശിക്കാരുടെ വീടുകളിൽ പോലും ഈ ഒരു സമയത്ത് വളരെ പോസിറ്റീവായ ഒരു അന്തരീക്ഷമായിരിക്കും നിലനിൽക്കുക. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിലും മുന്നോട്ടുള്ള ഭാവിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്ന ചില കാര്യങ്ങളിലും അല്പം തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അപ്രകാരം നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന പ്രതിസന്ധി താൽക്കാലികം മാത്രമായിരിക്കും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും തുലാം രാശിക്കാർക്ക് ഒരല്പം ശ്രദ്ധ വേണ്ട സമയമാണ് ഇത്. പ്രത്യേകിച്ച് തുലാം രാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾ മക്കളുടെ ആരോഗ്യകാര്യത്തിലും ചെറിയ മക്കൾ ചെയ്യുന്ന പ്രവർത്തികളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളും അപകടങ്ങളും ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നു. ഇനി മുതിർന്നവരായിരുന്നാലും ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ഈ ഒരു സമയത്ത് ആവശ്യമാണ്. എന്നാൽ ചില തുലാം രാശിക്കാർക്ക് നിങ്ങൾക്ക് വളരെ കാലമായി തടസ്സം നേരിട്ടിരുന്ന ചില കാര്യതടസ്സങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ കിടന്നിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കുവാനുമുള്ള ഭാഗ്യം ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് കാണുന്നുണ്ട്. പുതിയ ഒരു കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടുകയും അവിടെയുള്ള ചില പുതിയ കാര്യങ്ങൾ എങ്ങനെ ചെയ്തു തീർക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന തുലാം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ആ പ്രതിസന്ധികളെ മറികടക്കുവാനും ആ ഒരു കാര്യം പൂർത്തീകരിച്ച് നിങ്ങളുടെ കർമ്മമേഖലയിൽ ശോഭിക്കുവാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം തുലാം രാശിക്കാർക്ക് ദോഷഫലങ്ങളെയും ഒപ്പം തന്നെ ഗുണകരമായ കാര്യങ്ങളെയും സമ്മാനിക്കുന്നതിനാൽ തന്നെ ഈ കാര്യങ്ങളെപ്പറ്റിയുള്ള വ്യക്തത നിങ്ങൾക്ക് പല ദോഷങ്ങളെയും അകറ്റി നിർത്തുവാനും ഒപ്പം തന്നെ പല ശുഭകാര്യങ്ങളെയും നേടിയെടുക്കുവാനും ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക.
നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.